അനിയൻ്റെ എൻഗേജ്മെൻറ്റ് വന്നപ്പോൾ നാട്ടിൽ പോയി. സ്കൂളുള്ള സമയത്താണ് പോയത്, അതുകൊണ്ട് അധികം നിൽക്കാൻ പറ്റിയില്ല. തിരിച്ച് വരാൻ ട്രെയിനിൽ വരാൻ വേണ്ടിയിട്ട് ട്രെയിനിലാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ട്രെയിനിൽ വരാൻ വേണ്ടിയിട്ട് അമ്മയും കൂടി വന്നു. അച്ഛൻ വണ്ടി കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല, അവിടെ തന്നെ കാറും വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മേനെ സുസുക്കി ഇങ്ങനെ എടുത്തായിരുന്നേ. എന്നിട്ട് ഞാൻ പോകുന്നത് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റും, റീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്ന കാണാറില്ലേ, അമ്മമാർ കുട്ടീനെ ഒറ്റക്കാക്കിയിട്ട് പോകുന്നത് കരഞ്ഞ് നിലവിളിക്കുന്നത്, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആളുകളുടെ മുന്നിൽ കരഞ്ഞ് നിലവിളിക്കുന്ന വീഡിയോ സീനൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ മോൾക്ക് അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന സ്ഥിതാന്നല്ലായിരുന്നു. അമ്മേൻ്റെ അടുത്തുനിന്ന് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പറ്റാവുന്ന തരത്തിൽ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, അതാണ് ഞാനിവിടെ ഇടുന്നത്. പിന്നെ ചേട്ടന് വീട്ടിൽ നിന്ന് നേരത്തെ, ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഭക്ഷണം ഇറങ്ങാൻ കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ട് ദേ പുറത്തിരുന്ന് ഭക്ഷണം ബാക്കിൽ നിന്ന് കഴിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ആഹാ, അത് തന്നെയാണ് അവിടുന്ന് കാണുന്നത്. പിന്നെ വേഗം ചേട്ടൻ ഭക്ഷണം കഴിച്ച് വാവേനെ എടുത്ത് ഇനി അച്ഛൻ കാറിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലേ, എന്നാൽ പിന്നെ ഞാൻ പോകാം എന്ന് പറഞ്ഞിട്ട് അമ്മ പോകുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കര വിഷമം സഹിക്കാൻ വയ്യാണ്ട് എൻ്റെ അമ്മ പോവുകയാണ് അമ്മ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ എല്ലാം സെറ്റാക്കിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ തനുമോൾ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ബായ്.